കരുവന്നൂർ ബാങ്കിലെ കള്ളപ്പണക്കേസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണം സിപിഎം ബിജെപി ധാരണ അനുസരിച്ചുകൊണ്ടുള്ള അന്വേഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പുറമേക്ക് സിപിഎമ്മിന്റെ ഉന്നതരായ നേതാക്കന്മാരെ ചോദ്യം ചെയ്യാൻ വിളിക്കുകയും അവരെ പിന്നീട് വിട്ടയക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ള പ്രതീതി, ഒരു അന്വേഷണം നടക്കുന്നുണ്ട് എന്നുള്ള പ്രതീതി ജനിപ്പിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു അന്വേഷണമാണ് കരുവന്നൂർ കള്ളപ്പണ കേസിൽ ഇപ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസിയായ ഇഡി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇഡിയുടെ ഇപ്പോഴത്തെ അന്വേഷണം ഒരു കാരണവശാലും ശരിയായ രീതിയിൽ മുന്നോട്ട് പോകുന്ന അന്വേഷണമല്ല. സിപിഎം നേതാക്കന്മാരെ, ഉന്നതരായ സിപിഎം നേതാക്കന്മാരെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് സിപിഎമ്മും ബിജെപിയും സംയുക്തമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് നമുക്കെല്ലാവർക്കും അറിയാം, 2024, 2023 ആഗസ്റ്റ് 22-ാം തീയതിയാണ് ആദ്യത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട റെയ്ഡ് നടക്കുന്നത്. അതിനുശേഷം രണ്ടാമത്തെ റെയ്ഡ് നടന്നു. ഈ റെയ്ഡിനകത്ത് അന്ന് ഇഡി കണ്ടെത്തിയ സ്വത്തുക്കൾ മുഴുവൻ, അന്ന് ഈ പ്രതിസ്ഥാനത്തുണ്ടായിരുന്ന മുഴുവൻ ആളുടെയും സ്വത്തുക്കൾ അന്ന് ഇഡി മരവിപ്പിച്ചതാണ്. അതിനുശേഷം ഇഡിയുടെ അല്ലെങ്കിൽ ഈ പറയുന്ന PMLA ആക്ടിന്റെ നടപടിക്രമം അനുസരിച്ച് 120 ദിവസത്തിന് ശേഷം ഡൽഹിയിലെ അഡ്ജുഡിക്കേറ്റഡ് അതോറിറ്റി അത് ശരിവെക്കേണ്ടതായിട്ടുണ്ട്. അത് കഴിഞ്ഞ ഫെബ്രുവരി മാസം 5-ാം തീയതിയാണ് കൊച്ചി സോണൽ അഡ്ജുഡിക്കേറ്റഡ് അതോറിറ്റി ശരിവെച്ചത്. അതിനകത്ത് വളരെ കൃത്യമായ ഒരു രേഖയാണ് ഇത്. ഈ രേഖ എന്ന് പറയുന്നത് കഴിഞ്ഞ ഈ ഫെബ്രുവരി 5-ാം തീയതി ഇതിന്റെ ഏറ്റവും പരമപ്രധാനമായ അതോറിറ്റി എ.സി. മൊയ്തീന്റെ, നാലാം പ്രതിസ്ഥാനത്തുള്ള എ.സി. മൊയ്തീന്റെ 40 ലക്ഷം രൂപ ഇഡി താൽക്കാലികമായി മരവിപ്പിച്ചത് സ്ഥിരപ്പെടുത്തിയ ഉത്തരവാണ്. ആ ഉത്തരവ് ഇത് 37-ാമത്തെ പേജിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. 37-ാമത്തെ പേജിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുള്ളത്, 2023 ആഗസ്റ്റ് 22-ന് നടത്തിയ റെയ്ഡിൽ കണ്ടെത്തിയ സ്വത്തുക്കൾ അത് മുഴുവൻ PMLA ആക്ടിന്റെ പരിധിയിൽ വരുന്നതാണ്, എന്ന് വെച്ചാൽ കള്ളപ്പണത്തിന്റെ പരിധിയിൽ വരുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഉത്തരവ്. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഉത്തരവനുസരിച്ച് 40 ലക്ഷം രൂപ, ഈ ഉത്തരവ് ആരും പുറത്തു കണ്ടിട്ടില്ല. വളരെ അതീവ രഹസ്യമായിട്ടാണ് ഇഡിയും അതുപോലെ തന്നെ പ്രതികളും സൂക്ഷിച്ചിട്ടുള്ളത്. പത്രപ്രവർത്തകർക്ക് പോലും, ഡൽഹിയിലെ പത്രപ്രവർത്തകർക്ക് പോലും ഈ ഉത്തരവ് കിട്ടിയിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. അതീവ രഹസ്യമായിട്ടാണ് ഈ നടപടിക്രമങ്ങൾ മുഴുവൻ ഇപ്പോൾ ഇഡിയും പ്രതികളും ഒരുമിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ ഫെബ്രുവരി മാസം 5-ാം തീയതി കണ്ടുകെട്ടിയ, അല്ലെങ്കിൽ നേരത്തെ ആഗസ്റ്റ് 22-ാം തീയതി റെയ്ഡിൽ കിട്ടിയതും അത് മരവിപ്പിച്ചതും അതിനുശേഷം അഡ്ജുഡിക്കേറ്റഡ് അതോറിറ്റി സ്ഥിരപ്പെടുത്തിയതുമായ 40 ലക്ഷം രൂപ കള്ളപ്പണത്തിന്റെ പരിധിയിലാണ് എന്നുള്ള കോടതിയുടെ ഉത്തരവാണ് എന്റെ കയ്യിലിരിക്കുന്നത്. എന്നിട്ട് പോലും എ.സി. മൊയ്തീനെ ഫെബ്രുവരി മാസം 2-ാം തീയതി കഴിഞ്ഞ് ഇപ്പോൾ ഏപ്രിൽ മാസത്തിലേക്ക് കടന്നു. എ.സി. മൊയ്തീനെ പ്രതിസ്ഥാനത്ത് ചേർത്തിട്ടില്ല.
അത് ഏറ്റവും ഗുരുതരമാണ്. ഇത് ഈ കേസിലെ തൊണ്ടി എന്ന് പറയുന്നത്, കരുവന്നൂർ കള്ളപ്പണ കേസിൽ ഇഡിയുടെ കയ്യിൽ കിട്ടിയ തൊണ്ടി എന്ന് പറയുന്നത് സതീഷ് കുമാറിന്റെയും അതുപോലെ തന്നെ ഈ പറയുന്ന എ.സി. മൊയ്തീന്റെയും കള്ളപ്പണമാണ്. സതീഷ് കുമാർ പ്രതിയാണ്. അന്ന് റെയ്ഡ് നടത്തിയ 57, 58 ഓളം ആളുകളിൽ എ.സി. മൊയ്തീൻ ഒഴികെ മുഴുവൻ ആളുകളെയും പ്രതി ചേർത്തിരിക്കുകയാണ്. ഈ രേഖ അനുസരിച്ച് 40 ലക്ഷം രൂപ കള്ളപ്പണമാണ്. എന്നിട്ട് പോലും എ.സി. മൊയ്തീനെ പ്രതിയാക്കുന്നില്ല. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നടക്കുന്നത് എ.സി. മൊയ്തീനെ ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ എ.സി. മൊയ്തീനെ കാണിച്ചുകൊണ്ട് ബിജെപിയും അന്വേഷണ ഏജൻസികളും തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പിനെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാനുള്ള ശ്രമം നടത്തുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഇവരെ കരാറനുസരിച്ച് ഈ 1275 ബൂത്തുകളിലായി ഏതാണ്ട് 50,000-ത്തോളം വോട്ടുകൾ ഒരു ബ്രാഞ്ചിൽ നിന്നും പാർട്ടി കേഡേഴ്സിന്റെ, പാർട്ടി മെമ്പർമാരുടെ 15 വോട്ട് വീതം 50,000-ത്തോളം വോട്ടുകൾ സുരേഷ് ഗോപിക്ക് അനുകൂലമായി ചെയ്ത് റിസൾട്ട് അനുകൂലമല്ലെങ്കിൽ കേസ് തുടരും എന്നുള്ള ഒരു സന്ദേശമാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് വളരെ കൃത്യമാണ്. 40 ലക്ഷം രൂപ കള്ളപ്പണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ കൈവശം വെച്ചിരിക്കുകയാണ് എ.സി. മൊയ്തീന്റെ. എന്നിട്ട് എ.സി. മൊയ്തീനെ പ്രതിയാക്കുന്നില്ല എന്ന് വെച്ചാൽ ഡൽഹിയിലെ ക്ലിയറൻസ് ഇവർക്കില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്ന് വെച്ചാൽ രാഷ്ട്രീയമായ നേതൃത്വം എ.സി. മൊയ്തീനെ കാണിച്ച് എ.സി. മൊയ്തീനെ മറയാക്കി സിപിഎം ബിജെപി ഡീൽ ഈ ജില്ലയിൽ അല്ലെങ്കിൽ ഈ മണ്ഡലത്തിൽ സുരേഷ് ഗോപിക്ക് അനുകൂലമാക്കാനുള്ള ശ്രമം ബിജെപിയും അതുപോലെ തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസിയും കൂടി നടത്തുകയാണ്. ഇത് മറയ്ക്കാൻ വേണ്ടിയാണ്, ഇത് മറച്ചു പിടിക്കാൻ വേണ്ടിയാണ് ഈ കേസിൽ വളരെ കൃത്യമായി വളരെ നാളുകളായി ഫോളോ ചെയ്ത് തന്നെ അന്വേഷണ ഏജൻസിയുടെ ഏജന്റാണ് എന്ന് പറഞ്ഞു വരുത്തുന്നത്. ഇത് ആടിനെ പട്ടിയാക്കുന്നത് പോലെയുള്ള ഒരു നടപടിക്രമമാണ്. ഞാൻ അതിലേക്ക് കടന്നു പോകുന്നില്ല. ഇവിടെ കൃത്യമായ ഡീൽ നടക്കുകയാണ്. ഈ ഡീൽ തൃശ്ശൂർ ജില്ലയിലെ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ മതേതര വിശ്വാസികൾ, ഈ വർഗീയ കൂട്ടുകെട്ടിനെതിരായിട്ടുള്ള അഴിമതിക്കെതിരെയുള്ള ആളുകൾ ഒരുമിച്ച് നിന്ന് പോരാടും. ഇവിടെ എന്ത് ഡീല് സിപിഎം ബിജെപി നടത്തിയാലും വിജയിക്കാൻ പോകുന്നില്ല. മതേതരത്തിന്റെ അല്ലെങ്കിൽ ഈ അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടം നേതൃത്വം കൊടുക്കുന്ന യുഡിഎഫിന്റെ സ്ഥാനാർത്ഥി വിജയിക്കും.